സൗദിയിലെ കിഴക്കൻ പ്രവിശ്യ ഒ ഐ സി സി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ സാന്ത്വനം പദ്ധതിക്ക് തുടക്കമായി. നാട്ടിൽ കോൺഗ്രസ് പാർട്ടിയുടെ സജീവ പ്രവർത്തകരായിരിക്കെ മരിച്ച ഇരുപത് പ്രവർത്തകരുടെ വിധവകൾക്ക് ഒരു വർഷത്തെ പെൻഷൻ മുൻകൂറായി നൽകുന്നതാണ് സാന്ത്വനം പദ്ധതി. ദമാമിൽ സംഘടിപ്പിച്ച ഒ ഐ സി സി പത്തനംതിട്ട ജില്ലാ വാർഷിക പരിപാടിയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് അബിൻ വർക്കിയാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്.
കോൺഗ്രസ് പാർട്ടിയുടെ സജീവ പ്രവർത്തകരായിരിക്കെ നാട്ടിൽ മരണപ്പെട്ട പ്രവർത്തകരുടെ കുടുംബങ്ങൾക്ക് ഒരു കൈത്താങ്ങാവുക എന്നതാണ് സൗദിയിലെ കിഴക്കൻ പ്രവിശ്യ ഒ ഐ സി സി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി സാന്ത്വനം പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും സജീവ പ്രവർത്തകരായിരിക്കെ മരണപ്പെട്ട അർഹരായ ഇരുപത് പ്രവർത്തകരുടെ വിധവകൾക്ക് ഒരു വർഷത്തെ പെൻഷൻ മുൻകൂറായി നൽകുന്നതാണ് സാന്ത്വനം പദ്ധതി. ദമാമിൽ ഒ ഐ സി സി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച വാർഷിക പരിപാടിയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് അഭിൻ വർക്കിയാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. സൈഹാത്തിലെ ഡെൽമൻ ഓഡിറ്റോറിയത്തിൽ തിങ്ങി നിറഞ്ഞ നൂറുകണക്കിന് കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിലായിരുന്നു സാന്ത്വനം പദ്ധതിയുടെ ഉദ്ഘാടനം. മറ്റുള്ള എല്ലാ ജില്ലകളിലും കൂടി നടപ്പിലാക്കാൻ കഴിയും വിധമുള്ള മാതൃകാ പ്രവർത്തനമാണ് ഒ ഐ സി സി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി കാഴ്ചവെച്ചതെന്നും ശ്ലാഘനീയമായ സാന്ത്വനം പദ്ധതി നടപ്പിലാക്കിയ ഒ ഐ സി സി പ്രവർത്തകരെ അഭിനന്ദിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. മുഖ്യാതിഥിയായി എത്തിയ അഡ്വക്കേറ്റ് അബിൻ വർക്കിയെയും K P C C member Ahmed പുള്ളിക്കലിനെയും ഹർഷാരവത്തോടെയാണ് പ്രവർത്തകർ വേദിയിലേക്ക് ആനയിച്ചത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ഒ ഐ സി സി ജില്ലാ പ്രസിഡന്റ് തോമസ് തൈപ്പറമ്പിലിന്റെ അധ്യക്ഷതയിൽ Dammam regional committee O I C C president E K Saleem ഉദ്ഘാടനം ചെയ്തു. O I C C global committee അംഗവും പ്രോഗ്രാം ജനറൽ കൺവീനറുമായ ഹനീഫ് റാവുത്തർ ആമുഖ പ്രസംഗം നടത്തി. Saudi national committee president Biju Kallumala, regional committee general secretary Shihab Kayamkulam, Vanithavedi president Libi James, Pathanamthitta ജില്ലാ വനിതാവേദി പ്രസിഡന്റ് ബിൻസി ആന്റണി തുടങ്ങിയവർ സാന്ത്വനം പദ്ധതിക്ക് ആശംസകൾ നേർന്നു. പ്രവാസ ലോകത്ത് അഞ്ചു പതിറ്റാണ്ട് പൂർത്തിയാക്കുന്ന മുൻ K P C C executive അംഗം അഹമ്മദ് പുള്ളിക്കലിന് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നൽകിയും ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങൾ മുൻനിർത്തി ഡോക്ടർ ബിജു വർഗീസിനെ ഹെൽത്ത് കെയർ അവാർഡ് നൽകിയും ആദരിച്ചു. ഒ ഐ സി സി ജില്ലാ president Thomas Thaiparambil, O I C C global committee അംഗം സിറാജ് പുറക്കാട്, O I C C national committee general secretary Prasad Karunagappally എന്നിവർക്ക് പൊതുപ്രവർത്തകർക്കുള്ള അവാർഡുകളും സമ്മാനിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് അബിൻ വർക്കിക്കുള്ള ഉപഹാരവും വേദിയിൽ വെച്ച് സമ്മാനിച്ചു. John Koshy, Ashraf Muvattupuzha, Rafeeq Koottilangadi, Naushad Thazhava, Parvathy Santhosh, Jacob Parakkal, Binu P Baby, Abraham Thomas, Sam Cherian, Sony John, John Varghese, Mercy Roy തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ജോജോ ജോസഫ് സ്വാഗതവും ട്രഷറർ സാജൻ വർഗീസ് നന്ദി പറഞ്ഞു. സുബൈർ ഉദ്നൂർ, ട്വന്റി ഫോർ, ദമാം.